ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു ആവശ്യങ്ങൾ ഏതുമാകട്ടെ ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം അതും മിതമായ നിരക്കിൽ ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാൻ സ്വന്തമാക്കാനൊരവസരം

തിരുവില്ലോമല അക്കപ്പറമ്പ് ശ്രീമാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ബുധനാഴ്ച മാവിളക്ക് ആഘോഷിച്ചു രാവിലെ സുമങ്കലി പൂജയ്ക്ക് ശേഷം അന്നദാനവും നടത്തി വൈകിട്ട് റോഡ് ഷോ പുറപ്പെട്ടു തുടർന്ന് നാദസ്വരം അലങ്കാരം ചുറ്റുവിളക്ക് ദീപാരാധന ഉടുക്കുപാട്ട് എന്നിവയും നടന്നു വിഷന്യൂസ് കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൗകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൗകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു